ആ വാസുവേട്ടാ, എന്താ നിങ്ങൾ ഇങ്ങനെ അന്തോട്ടിരിക്കുന്നത്? നാളത്തെ പരിപാടിക്ക് എന്തെങ്കിലും തീരുമാനിച്ചണോ?
ഞാൻ സത്യം പറഞ്ഞ ധാരണ ഇട്ട് പോണു. നമുക്ക് എന്നാ കാറ്ററിംഗ് ആരെയും ഏൽപ്പിച്ചാ പോരെ?
കാറ്ററിംഗ് ഒക്കെ വേണോ? നമുക്ക് ഇവിടെ വന്ന് വെച്ച് വെപ്പിച്ചാ പോരെ?
ഇവിടെ ഇനിയിപ്പോ വെക്കാൻ പറ്റിയ ഇപ്പൊ ആരാ ഉള്ളത്?
ആ, നിങ്ങളെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചു നോക്കി.
നോക്കിയോട്ടെ, ഞാനൊന്ന് വിളിച്ചോട്ടെ എന്നാ. ഏ
അത് മതിയേ. ഇപ്പൊ കാറ്ററിംഗ് ഒന്നും വേണ്ട, കുറച്ച് ആളുകളെ ഉള്ളൂ.
നോക്കാം നമുക്ക്. ആ ഓക്കെ, എന്നാ വീട്ടിൽ തന്നെ ആയിക്കോട്ടെ. ഉം, ഉം.
ആ, ആയിക്കോട്ടെ, അത് വിളിച്ചു നോക്കി നിങ്ങള് കേട്ടോ.
പണ്ടാരി ഒരു സൗക്കത്തുണ്ട്. ഹലോ സൗക്കത്തെ, നാളെ ഒരു പരിപാടി ഉണ്ട് വീട്ടിലേ, ബി- ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ
അപ്പോ ഒന്ന് വീട്ടിലേക്കൊന്ന് വരും. അപ്പൊ അതിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ ഒന്നേ വൈഫിനോടൊന്ന് സംസാരിച്ചിട്ട് പോയിക്കോ.
ഇന്ന് പോണോ നാളെ പോരെ?
അർജന്റാണ്. ഞാൻ ഇപ്പൊ കാറ്ററിങ്ങിനെ ഏൽപ്പിക്കാൻ വേണ്ടി നിന്നാണ്. അപ്പൊ ഓള് പറഞ്ഞപ്പോ ചെറിയൊരു പരിപാടിയില്ലേ, നൂറാൾക്കുള്ള പരിപാടിയാണ്. അപ്പൊ അത് വീട്ടിൽ തന്നെ വെച്ചിട്ട് മതി എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും വേ- നമുക്ക് നാളേക്കേ റെഡിയാക്കണേ.
ഇജ്ജ് മൊബൈൽ കട്ട് ചെയ്യണ്ട കേട്ടോ, നിൽക്കട്ടോ, ഞാൻ കലണ്ടർ നോക്കട്ടെ.
ആ എന്നാ ഇന്ന് ഇന്ന് വന്നിട്ടേ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്നേ.
ഞാൻ കുറച്ചു നേരം വരട്ടെ എന്നാ.
വൈഫ് ഉണ്ടാവും വീട്ടില്.
അല്ല, ഞാൻ വെപ്പേനെ വാസില്ല ഇവിടെ.
ഇല്ല, അവര് പുറത്തു പോയോ?
ആ അല്ല, നാളത്തെ ഇവിടെ എന്ത് പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് ഒന്നാണ് ലീസ്റ്റ് ആക്കണ്ടേ, അതിനൊന്നാ.
ആ ആ ആ
ആ എപ്പോ വരിക?
എപ്പോഴാ വരിക അറിയില്ല.
ഉം നൂറാൾക്കുള്ള.
ആ, നൂറാൾ.
ആ അത് ശരി. നിങ്ങൾ എഴുതി പറഞ്ഞുതരാം. ഇരുപത് അരി ഇരുന്നോട്ടെ, അല്ലെ പതിനഞ്ച് ഇരുന്നോട്ടെ.
പതിനഞ്ച് കിലോ അല്ലേ അരി?
ആ അരി. ആ പിന്നെ ഒരു പത്ത് കിലോ ഉള്ളി എഴുതിക്കോളി.
ആ.
ഉം തക്കാളി ഒരു നാല് കിലോ എഴുതിക്കോളി.
ഉം.
പിന്നെ മല്ലിച്ചപ്പ് ഒരു ഒക്കെ പാടെ, മല്ലിച്ചപ്പും പൊതിനും ഒക്കെ പാടെ ഒരു അര കിലോ.
ഉം.
പിന്നെ ഇറച്ചി പൊരിച്ച
എന്താ പറഞ്ഞ നിങ്ങളോട്?
ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാ നിങ്ങൾ പറയും പൊരിക്കേ.
ആ, എന്നാ അങ്ങനെ ചെയ്താ. ആ,
ആ വെളിച്ചെണ്ണയിലെ മറ്റേ ഇതിനാ അതിന് വെളിച്ചെണ്ണ.
എന്താ നല്ലത് മതി.
ആ വെളിച്ചെണ്ണ ആയിക്കോട്ടെ, കുറച്ച് ആൾക്കാരുള്ളൂ.
ആ.
ആ ഒരു ഒരു അഞ്ച് ലിറ്റർ മതിയായി.
ഉം.
ഉം പിന്നെ നെയ്യ് ഒരു അര ലിറ്റർ.
ഉം.
ഉം പിന്നെ ഡാൽഡ ആ അത് അര ലിറ്ററുണ്ടേ.
ആ.
ഉം അങ്ങനെ പോവാം, അത് പോരെ, ചെറിയ പട്ടത്ത് പോരെ, ഇത് ഇത് വേണ്ടല്ലോ.
ആ.
ആ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്ലാസ്, പ്ലേറ്റ് അത് വേണ്ടാത്തതാട്ടോ.
ആ. ഉം. ഉം. ആ. ഉം. ആ. ആ ആ.
ഏ അത് വേണ്ടാത്ത, അത് ഞാൻ കൊണ്ടുപോണ്ട് കേട്ടോ, ആ ലിസ്റ്റ് കൊടുക്കണ്ട കേട്ടോ.
ശരി. ഉം. ആ, ശരി.
മഞ്ജു,
ആ.
ആ പേരെ വന്നീന്നോ?
ആ, പിന്നെ ആ നേരത്തെ വന്നായിരുന്നു കുറച്ച് മുമ്പ്.
അല്ലേ, ലിസ്റ്റ് വന്നില്ലേ?
ആ, ലിസ്റ്റ് എന്തൊക്കെ എഴുതി തന്നിട്ടുണ്ട്.
ആ, എന്നാ ലിസ്റ്റ് എടുക്കേ.
ആ ആ നിങ്ങളാ വെപ്പേന്നില്ലേ, അയാള് വേണ്ടാത്തതും പറഞ്ഞിട്ടാ പോയിട്ട് കേട്ടോ.
ആ, വെപ്പേരം വേണ്ടാത്തത് പറയും. ഒന്ന് ഓർഡർ എടുക്കാൻ വന്നിട്ട് പിന്നെ വേണ്ടാത്തത് പറഞ്ഞു പോണേ. എന്താ ഇപ്പൊ സൗക്കത്ത് അങ്ങനെ പറഞ്ഞു?
എനിക്ക് ചായ എടുക്കട്ടെ?
ഏയ് ചായ ഒന്നും വേണ്ട. ഉം അപ്പൊ അങ്ങനെ പറയാൻ പറ്റും. ആ സൗക്കത്തെ എവിടെയുള്ളത്?
ഞാൻ ഹോട്ടലുണ്ടേ.
ഇനി ഒന്നുകൊണ്ട് വരുമോ വീട്ടിൽ നിന്ന് വന്നാ?
ഏ
അല്ല, നമുക്ക് അതിനെ പറ്റി കാര്യങ്ങളെ ചർച്ച ചെയ്യാനാണ്. ഒന്നുകൂടെ വരുമോ?
ഞാൻ ലീസ്റ്റ് കൊടുത്തിട്ടല്ലോ.
അതന്നെ, ആ ലിസ്റ്റിലെ കുറച്ച് കാര്യങ്ങളെ നോക്കാനാ. ഒന്നുകൂടെ വാ, വീട്ടിൽ വാ.
ആ ഞാൻ വരാം. ആ ലിസ്റ്റ് കൊടുത്തല്ലോ.
ഈ ലിസ്റ്റ് കൊടുത്തതിന് ശേഷം ഇജ്ജ് പോണ നേരത്തെ ഓളോട് എന്തോ വേണ്ടാത്ത പറഞ്ഞു പറഞ്ഞു.
ഞാനത് കണ്ടില്ല.
മഞ്ജു,
ആ, എന്തേ എന്തേ?
അന്നോട് എന്തോ വേണ്ടാത്ത പറഞ്ഞു പറഞ്ഞേ.
ആ, ഇവര് നേരത്തെ വന്നപ്പല്ലേ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ഉം അപ്പൊ
ഇവര് ലിസ്റ്റിലേ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്ലാസ്, പ്ലേറ്റ് ഇതൊക്കെയാണ് വേണ്ടാത്തത് പറഞ്ഞു.
ആ
അതാണ് ഞാൻ വേണ്ടാത്ത പറഞ്ഞുള്ളത്. വെച്ച് വേറെന്താ തെറ്റിക്കണ്?
ഞാനപ്പോഴേക്കൊരു മണ്ണ ഓളാലോചിച്ചു. സൗക്കത്തെ, ഞാനിപ്പോഴും വരാട്ടോ, ടൗണിൽ പോയി വരാം.
കഴിഞ്ഞിട്ടോ? ഇന്നെ കഴിഞ്ഞാ പോവാണ്.
ആ, എന്നാ അവിടെ നിന്ന് ഏൽപ്പിച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞെടുത്ത് പോ.
അല്ല, ഇത് ഉള്ളു കേക്കണം കേട്ടോ.
ആ, ഉള്ളിലേക്ക് വെച്ചടാ, ഉള്ളിലേക്ക്. ആ ആ ഓക്കെ.
ഇതൊക്കെ ഉള്ളു കേക്കട്ടോ. എപ്പോ വരിക?
ഞാനിപ്പോ വരും. ഞാനിവിടെ രണ്ടാളെ വയ്യറിയാത്ത രണ്ടാൾക്കാരുണ്ട്, ഓരോന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ആ ഞാൻ ഈ സാധനം ഉള്ളു വെച്ച് കൂട്ടോ.
ഓക്കെ.
എന്റെ വൈഫാട്ടില്ലേ, ഞാൻ ചോദിക്കട്ടോ.
ആ ഓക്കെ.
ആ നോക്കി. ഇതാ സാധനങ്ങൾ ഇതാ ബിരിയാണി, ഇത് ഉള്ളി, മനസ്സിലായോ?
ആ. ഉം ഉം. ഉം.
ഇത് അച്ചാർ കേട്ടോ,
ഉം.
അച്ചാറ്.
ഉം.
ഇത് പിന്നെ വരുമ്പോൾ കൊടുക്കാനുള്ള വെള്ളം,
ആ.
ഇത് പായസം, പിന്നെ ഗ്ലാസ് ഇരിക്കണു, പ്ലേറ്റ് അതാ, എല്ലാം സെറ്റപ്പ് ആയിട്ടോ.
ഉം. ആ. ഉം. ഉം.
ഞാൻ ഇനി പോവാട്ടോ.
ഉം.
ആ കസാല പാടിട്ടില്ല. സൗക്കത്ത് പോയോ?
ആ, നിങ്ങൾ എങ്ങോട്ടാ പോയത്?
ഞാൻ ആ രാധാകൃഷ്ണൻ നമ്മളെ അമ്മാന്റെ മോനെ ഓരിക്കിങ്ങോട്ട് വഴി ഇതാക്കാനൊക്കെ പാടെ കൂട്ടിട്ടേ എന്തിയാ വയ്യ അറിയില്ലാന്ന് വിളിച്ചപ്പോ അങ്ങനെ പോയതാ. ഉം, ഉം.
ആ, അയാൾ പോകുമ്പോ ഒക്കെ കാണിച്ചു തന്നിട്ടാ.
എന്താ പോൾക്ക് കാണിച്ചു കൊടുത്ത് പറയുന്നത്? ഓള് കരയുന്നുണ്ടല്ലോ. എന്താ ഇപ്പൊ ഇത്? ആ ചെങ്ങായിനെ ബിരിയാണിക്കാൻ വിളിച്ചിനാല്. അല്ല, ഇനി പോനെ വിളിക്കാൻ നിക്കണ്ട, ഓളോടന്നെ ചോദിച്ചു നോക്കാലോ. മഞ്ജു,
ആ, എന്താ?
അല്ല ഇജ്ജ് ക- കരയുന്നുണ്ടല്ലോ, എന്താ ഓനെ എനക്ക് കാണിച്ചെന്ന്?
ആ, ഇങ്ങോട്ട് വരി, ഞാൻ കാണിച്ചു തരാം.
അങ്ങോട്ട് വരുന്നൊന്നുമില്ല, ഇവിടുന്ന് പറയ്.
ഇങ്ങോട്ട് വന്നാലല്ലേ കാണിച്ചു തരാൻ പറ്റുള്ളൂ.
ഒരു സമാധാനം ഈ പക്ഷെ ഈ കാണിച്ചന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് കരയും ചെയ്യുമ്പോ എന്താണത്?
ആ, ഇങ്ങോട്ട് വരികേനെ.
എന്നാ പറയ്. ശ്ശെ.
ഇങ്ങോട്ട് വരി. ഇതാ, ഇതൊക്കെയാണ് കാണിച്ചത്. ഇതാ ഓരോന്നും അടച്ചു വെച്ചിട്ട് കണ്ടില്ലേ?
അതിനാണ് ഇപ്പൊ ഇജ്ജ് ഇങ്ങനെ കരയണ്?
ആ, ഞാൻ കരഞ്ഞതൊന്നല്ല മനുഷ്യ, എനിക്ക് കണ്ണില് മുളകായിട്ടാണ്.
ഏ ശ്ശെ, എന്താണ് ഞാൻ ഇപ്പൊ അവനെ വിളിക്കാനേ എന്റെ ഭാഗ്യം നേരത്തെ തന്നെ, അല്ലെങ്കിലേ ഓരോ തന്നെ. ഏ?
നിങ്ങളൊപ്പം പിന്നെ എന്താ വിചാരിച്ചു?
ഞാൻ ഓനെ വെറുതെ സംശയിച്ചു.